ഭിന്നശേഷി മേഖലയ്ക്ക് കൂട്ടായി തിരൂർ സ്നേഹക്കൂട് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
തിരൂരിലെ ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ വാട്സാപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ വെച്ച് സ്നേഹക്കൂട് കുടുംബസംഗമം സംഘടിപ്പിച്ചു. സ്നേഹക്കൂട് കുടുംബത്തിലെ ഉന്നത വിജയം നേടിയ എസ്എസ്എൽസി, പ്ലസ് 2 വിദ്യാർത്ഥികളെ ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. വാർഡ് മെമ്പർ I P Sinath പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിഷ്രത് ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ജിഎംയുപി സ്കൂൾ റിട്ടയർഡ് അധ്യാപകൻ കെ പി അനിൽകുമാർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
പ്രോഗ്രാം നടത്തിയ സംഘടനകളും അതുപോലെ രക്ഷിതാക്കളോടും, എനിക്കറിയാം, നമ്മൾ ഒരുപാട്, ഞാൻ എൻ്റെ കുടുംബത്തിൽ തന്നെ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, എനിക്ക് പറയാലോ. അതുകൊണ്ട് തന്നെ എനിക്കിതിനെ പറ്റി എല്ലാം അറിയാം.
അധ്യാപകരായ ലിജ, സീമ, വസന്തകുമാരി, അനിത തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സ്നേഹക്കൂട് കൂട്ടായ്മയുടെ സ്നേഹോപഹാരവും ചടങ്ങിൽ കൈമാറി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പരിപാടിയിൽ അഫ്സദ് സ്വാഗതവും ദിവ്യ നന്ദിയും പറഞ്ഞു.
ആ സന്ദർഭത്തിലാണ് നമ്മുടെ ഐഇഡി ഗ്രാന്റുകളെ കുറിച്ചും ഡിസേബിൾഡ് കുട്ടികളെ കുറിച്ചും ഉള്ള ചർച്ചയുണ്ടാകും. അക്കാലത്ത് വിദ്യാലയങ്ങളിൽ ഇത്തരം കുട്ടികൾക്കുള്ള ഗ്രാന്റ് വിതരണം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് ആ കുട്ടികളുടെ ഒരു പട്ടിക ഉണ്ടാക്കും. അവരുടെ ഗ്രാന്റ് കിട്ടുന്ന സമയത്ത് കൊടുക്കാനൊരു വരവ്, വേറെ യാതൊരുവിധ ബന്ധവും ഉണ്ടാവാറില്ല. ഇങ്ങനെയുള്ള കുട്ടികളെ ആരും ശ്രദ്ധിക്കാറുമില്ല. അപ്പൊ ഈ വിഷയം വന്നപ്പോ, ഇടപെടണം എന്നുള്ള രീതി വന്നപ്പോ ഒരു സൗകര്യം കിട്ടി. അതായത് നമ്മുടെ നഗരസഭയിൽ, സത്യത്തില് ഞാനല്ല അതിന് അർഹൻ ട്ടോ, ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളാണ് ഇംപ്ലിമെന്റിംഗ് ഓഫീസറായിട്ട് നഗരസഭയിൽ എത്തിയ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.